സ്വന്തം തട്ടകമായ സാന്റിയാഗോ ബെർണബ്യുവിൽ റയൽ മാഡ്രിഡ് ആരാധകരിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പരിഹാസങ്ങളിലും കൂവലുകളിലും കടുത്ത അതൃപ്തിയും വേദനയും രേഖപ്പെടുത്തി വിനീഷ്യസ്. ചാമ്പ്യൻസ് ലീഗിൽ മൊണാക്കോക്കെതിരായ പോരാട്ടത്തിൽ തകർപ്പൻ ഗോളുംമാൻ ഓഫ് the match പുരസ്കാരവും സ്വന്തമാക്കിയ ശേഷമാണ് വിനീഷ്യസ് തന്റെ ഉള്ളിലെ കനൽ പുറത്തുവിട്ടത്. എനിക്കേറ്റവും സുരക്ഷിതത്വം തോന്നേണ്ട ഇടമാണ് ബെർണബ്യു. അവിടെ സ്വന്തം ആരാധകർ എനിക്കെതിരെ തിരിയുന്നത് ഹൃദയഭേദകമാണ്, TNT സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ താരം തുറന്നടിച്ചു. ലെവന്തക്കെതിരായ മത്സരത്തിലുണ്ടായ മോശം അനുഭവങ്ങൾ തന്നെ മാനസികമായി തളർത്തിയെന്നും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾ അരങ്ങേറ്റം ദുസ്സഹമായിരുന്നുവെന്നും വിനീഷ്യസ് വെളിപ്പെടുത്തി. തന്റെ പോരാട്ട വീര്യത്തെയും ക്ലബിനോടുള്ള കൂറിനെയും ചോദ്യം ചെയ്യുന്നവർക്ക് വിനീഷ്യസ് ശക്തമായ മറുപടിയാണ് നൽകിയത്. ആരാധകർക്ക് അവരുടെ അഭിപ്രായം പറയാം, പക്ഷേ പ്രതിഷേധങ്ങളുടെ കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല. റയൽ മാഡ്രിഡിന്റെ വെള്ളക്കുപ്പായത്തിന് വേണ്ടി എന്റെ ചോരയും നീരും നൽകിയാണ് ഞാൻ കളിക്കുന്നത്. ഓരോ ദിവസവും സ്വയം മെച്ചപ്പെടാനാണ് എന്റെ പോരാട്ടം. ഒരു വലിയ ക്ലബെന്ന നിലയിൽ എന്നിൽ നിന്നുള്ള പ്രതീക്ഷകൾ വാനോളമാണെന്നും എനിക്കറിയാം. ആ സമ്മർദ്ദം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറുമാണ്. എന്നാൽ ഞാൻ ഈ ക്ലബിന് വേണ്ടി ചെയ്ത നേട്ടങ്ങളിലൂടെയാണ് ഓർമ്മിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഇത്തരം അനാവശ്യ കൂവലുകളിലൂടെയല്ല, വിനീഷ്യസ് തന്റെ നിലപാട് വ്യക്തമാക്കി. വിമർശകർക്ക് മുന്നിൽ തളരില്ലെന്ന് പ്രഖ്യാപിച്ച താരം ആരാധകരും ടീമും ഒരേ ചരടിൽ കോർത്ത മുത്തുകളെപ്പോലെ ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ അനിവാര്യതയും ഓർമ്മിപ്പിച്ചു. ഈ ക്ലബ്ബ് എനിക്കെല്ലാം തന്നു. ഈ ജേഴ്സിക്ക് വേണ്ടി എന്റെ 100% ഞാൻ ഇനിയും നൽകും. പക്ഷേ ആരാധകരുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ടീമിന് അതിന്റെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ എത്താൻ സാധിക്കൂ. നമ്മൾ ഭിന്നിച്ചു നിൽക്കുന്നത് ശത്രുക്കൾക്ക് മാത്രമേ ഗുണം ചെയ്യൂ. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഈ സീസണിലും കിരീടങ്ങൾ ബെർണബ്യുവിന്റെ ഷെൽഫിലെത്തും. തന്റെ പോരാട്ടവീര്യം ഒട്ടും ചോരാതെ വിനീഷ്യസ് ആരാധകരോട് ആഹ്വാനം ചെയ്തു.